pahalgam ഭീകരാക്രമണത്തിന് പിന്നിലെ ഭീകരരും സുരക്ഷാ ഏജൻസികളും തമ്മിൽ വെടിവെപ്പുണ്ടായതായി റിപ്പോർട്ട്. കുൽഗാം വനമേഖലയിൽ വെച്ച് രക്ഷപ്പെടുന്നതിന് മുമ്പ് സൈന്യത്തിന് നേരെ ഭീകരർ വെടിവെച്ചു. കഴിഞ്ഞ 5 ദിവസത്തിനിടെ 4 വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് സുരക്ഷാ ഏജൻസികൾ ഭീകരർക്ക് സമീപത്തെത്തിയതായിട്ടാണ് റിപ്പോർട്ട്. ഭീകരർ നിലവിൽ ദക്ഷിണ കശ്മീരിൽ തന്നെ ഉണ്ടെന്നാണ് സുരക്ഷാ ഏജൻസികളുടെ അനുമാനം. കൂടുതൽ വിവരങ്ങളുമായി ബി ബാലഗോപാൽ ചേരുന്നുണ്ട്. ബാലഗോപാൽ, ഇപ്പോൾ സുരക്ഷാ സേനയും സൈന്യം ഭീകരരും തമ്മിലൊരു ഏറ്റുമുട്ടലിന്റെ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ ഭീകരാക്രമണത്തിന് പിന്നിലെ ഭീകരരും സുരക്ഷാ ഏജൻസികളും തമ്മിലൊരു വെടിവെപ്പുണ്ടായതായും പറയുന്നു. എവിടെ വെച്ചാണ് ഈ വെടിവെപ്പുണ്ടായത്? എന്താണ് ഏറ്റവും പുതിയ വിവരം?
ജയലക്ഷ്മി, പഹൽഗാമിൽ ഈ ആക്രമണം നടത്തിയ 4 ഭീകരരും സൈന്യവുമായി ഈ വെടിവെപ്പുണ്ടായെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കുൽഗാം വനമേഖലയിൽ വെച്ചായിരുന്നു ഈ വെടിവെപ്പ് ഉണ്ടായതെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ രക്ഷപ്പെടുന്നതിന് തൊട്ടു മുമ്പ് ഈ സുരക്ഷാ ഏജൻസികൾക്ക് നേരെ, ഉദ്യോഗസ്ഥർക്ക് നേരെ വെടി ഉതിർത്തിരുന്നു, ഭീകരർ വെടി ഉതിർത്തിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ 4 ഭീകരർക്കുമായി വ്യാപകമായ തിരച്ചിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കശ്മീർ താഴ്വരയിൽ നടത്തുന്നത്. സൈന്യവും അതുപോലെ തന്നെ CRPFും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായിട്ടാണ് ഈ പരിശോധന, അതായത് ഇവർക്ക് വേണ്ടിയുള്ള പരിശോധന നടത്തുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് കഴിഞ്ഞ 5 ദിവസത്തിനിടയിൽ 4 വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് ഈ ഭീകരരുടെ സംഘത്തെ, അതായത് 4 അംഗ സംഘത്തിനെ സുരക്ഷാ ഏജൻസികൾക്ക് കണ്ടെത്തുവാൻ വേണ്ടി കഴിഞ്ഞു എന്നാണ് ലഭിക്കുന്ന വിവരം. ആദ്യം കണ്ടിരുന്നത് അനന്തനാഗിൽ വെച്ചായിരുന്നു ഈ ആദ്യം ഈ സുരക്ഷാ ഏജൻസി ഈ ഭീകരരെ കണ്ടെത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം. അനന്തനാഗിലെ ഹാപ്പത്ത് നഗർ ഗ്രാമത്തിലായിരുന്നു ആദ്യം കണ്ടെത്തിയിരുന്നത്. അതായത് തദ്ദേശവാസികളിൽ നിന്നും അതുപോലെ തന്നെ വിവിധ ഈ രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്നുമൊക്കെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ റെയ്ഡുകൾ നടത്തിയിരുന്നത്. അങ്ങനെ നടത്തിയ റെയ്ഡിലായിരുന്നു ആദ്യം ഈ അനന്തനാഗിലെ ഹാപ്പത്ത് നഗർ ഗ്രാമത്തിൽ വെച്ച് ഈ ഭീകരരെ കണ്ടെത്തിയിരുന്നത്. പക്ഷെ അവർ ഈ സുരക്ഷാ സൈന്യത്തിന്റെ കണ്ണ് വെട്ടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് കുൽഗാം വനമേഖലയിൽ വെച്ച് ഈ ഭീകരരും കണ്ടെത്തുകയും ചെയ്തിരുന്നു. പക്ഷെ അവിടെ ഈ സുരക്ഷാ സൈനികർക്ക് നേരെ വെടി ഉതിർത്തതിന് ശേഷം ഈ ഭീകരർ വനമേഖലയിലേക്ക് കടക്കുകയാണ് ഉണ്ടായിരുന്നത്. അതായത് ദക്ഷിണ കശ്മീരിലെ വനമേഖലകളിലാണ് ഇപ്പോൾ ഈ ഭീകരരുള്ളത്. മൂന്നാമതായി കണ്ടിരുന്നത് ഈ ത്രാൽ മേഖലയിലെ ത്രാലിലെ മലനിരകളിലാണെന്നും ഈ ഒരു ദേശീയ ദിനപത്രം ഇന്ന് പുറത്തിറക്കിയിരിക്കുന്ന ഇന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നാണ് കൊക്കേമ മേഖലയിൽ ഈ ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ കൊക്കേഗ മേഖലയിലായിരിക്കണം ഈ ഭീകരർ ഉള്ളതെന്നാണ് കരുതപ്പെടുന്നത്. കാരണം ദക്ഷിണ കശ്മീരിൽ നിന്ന് ഇവർ ജമ്മു മേഖലയിലേക്ക് കടക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് ഈ ഭീകരരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതെന്നാണ് ഈ സുരക്ഷാ ഏജൻസികളും മറ്റും വിലയിരുത്തുന്നത്. ഇതിനിടെ ഈ ഭീകരർ ഒരു വീട്ടിലെത്തുകയും അവിടെ ഈ അത്താഴത്തിന്റെ സമയത്ത് എത്തിയിരുന്നു എന്നും ഈ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നു. പക്ഷേ സൈനികരും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസുമൊക്കെ അവിടെ എത്തുന്നതിന് തൊട്ടു മുമ്പ് ഭക്ഷണവുമായി അവിടെ നിന്ന് കടന്നിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ pahalgam ഭീകരാക്രമണത്തിൽ, അതായത് പഹൽഗാമിൽ നിന്ന് ഈ ഭീകരാക്രമണം നടത്തിയതിനു ശേഷം അവിടെ നിന്ന് വിനോദസഞ്ചാരികളുടെ 2 മൊബൈൽ ഫോണുകളും ഈ ഭീകരർ അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഫോണുകൾ ഒരുപക്ഷെ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ ഭീകരർ ഉപയോഗിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഈ അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫോണുകളൊക്കെ ഈ സർവൈലൻസിലാണ് എന്നും ഈ അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്.
ബാലു, ഇപ്പോൾ വനമേഖലകൾ കേന്ദ്രീകരിച്ചാണോ സുരക്ഷാ സേനയുടെ തിരച്ചിൽ? അതേപോലെ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളാണോ?
തീർച്ചയായും ഈ വളരെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളിലാണ് ഈ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നത്. pahalgam ഒരു വനമേഖലയാണ്. അവിടെ നിന്നാണ് ഈ അനന്തനാഗിന്റെ വനമേഖലയിലേക്ക് വരുന്നത്. തുടർന്ന് കുൽഗാം വനമേഖലയിലേക്ക് കടക്കുന്നത്. അവിടെ നിന്ന് ത്രാൽ ഈ മലനിരകളിലേക്ക് ഈ ഭീകരർ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ആ ഒരു സഞ്ചാര പാതയിലൂടെയാണ് ഇപ്പോൾ ഈ ഭീകരർ ഈ സഞ്ചരിക്കുന്നതെന്നാണ് ഈ സുരക്ഷാ ഏജൻസികളും മറ്റും വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് നിലവിൽ തന്നെ ഇവർ ഈ ദക്ഷിണ കശ്മീരിന്റെ ഏതെങ്കിലും ഭാഗത്ത് തന്നെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഈ അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് സൈന്യവും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസും CRPF-ഉം ഈ ദക്ഷിണ കാശ്മീരിലെ വനമേഖലകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായ പരിശോധനകൾ ഇപ്പോൾ നടത്തി വരുന്നത്. ജയലക്ഷ്മി.
ശരി ബാലഗോപാൽ. നിലവിൽ ദക്ഷിണ കശ്മീരിൽ തന്നെ ഈ ഭീകരരുണ്ട് എന്നുള്ളതാണ് സുരക്ഷാ ഏജൻസികളുടെ അനുമാനം. വനമേഖലകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുന്നത്. സൈന്യവും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി എന്നുള്ള വാർത്തയുമാണ് ബി ബാലഗോപാൽ റിപ്പോർട്ട് ചെയ്തത്.